നമ്മുടെ മഹല്ലത്തിലെ നേർച്ചയുമായി ബന്ധപ്പെട്ട്
അല്ല, സെക്രട്ടറി ഒന്നും വന്നിട്ടില്ലേ?
അത് എന്ന് ജനറൽ ബോഡി വെച്ചാലും നേരം വൈകിട്ട് വരും.
സംഭാവന നൽകിയവരുടെ പേര് വിവരങ്ങൾ ബഹുമാനപ്പെട്ട സെക്രട്ടറി അവതരിപ്പിക്കാൻ ഏൽപ്പിച്ചതിനെ തുടർന്ന് അത് ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. സെക്രട്ടറി നമ്മൾ കണ്ട് അവതരിപ്പിക്കല്ലേ?
ആ
ഇതെന്താണ് ഇപ്പൊ നിങ്ങളെ കടലാസ് കൊണ്ട് എടുത്ത് പൊന്തണില്ലല്ലോ. കഴിഞ്ഞിട്ട് വേണം മുടിയലിന് പോകാനുള്ള.
മകൻ്റെ കാര്യമല്ലേ, ഒരു നോട്ട് ബുക്കിൽ എഴുതി വെച്ചോടൊക്കെ.
നോക്കി.
ആ
ബാവ ഒരു ചാക്കരി, കുഞ്ഞിപ്പ രണ്ട് ചാക്കരി, കുഞ്ഞുട്ടി പണ്ടാരികൾക്കുള്ള പൈസ കൊടുക്കാൻ ഏറ്റിട്ടുണ്ട്, മജീദ് വിറക്, മാനു ഇത് ആറ് തന്നെയല്ലേ സെക്രട്ടറി?
ആ ആറ് കല്ല്.
അല്ല, ആറ് കല്ല്.
അല്ല, ഈ ആറ് കല്ല് എന്തിനാ? അത് മനസ്സിലായില്ല.
പിന്നെ ഇഷ്ടിക പോകാൻ പറ്റുമോ ബിരിയാണി ചെമ്പ്?
അസൻകുട്ടി അസൻകുട്ടീൻ്റെ അടുത്ത് പൈസ ഒന്നും തരാനില്ല, അതുകൊണ്ട് ഞാൻ അവിടെ വന്നിട്ട് ചെമ്പും പാത്രമൊക്കെ കഴുകി തരാന്ന് പറഞ്ഞിട്ട് ഒരു കൈസഹായം എന്ന നിലക്ക് ഓനെ കൊണ്ട് പറ്റണത് ഓൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെയല്ലേ ഞങ്ങൾ പറയാൻ പറഞ്ഞത്?
ആ.
ആ പിന്നെ ആചേര് ഒരു പോത്താണ് ആണ്.
ഏ ആ പോത്ത് പോത്ത്.
ഇപ്പോഴാണ് ഉസ്താദ് ഒരു കാര്യം പറഞ്ഞത്. അതെ അതെ അതെ. ഏതായാലേ എനിക്ക് മുടിയാൾ ചെല്ലുണ്ട്. ഞാനേ ഇതാ നോക്കാം. അസ്സലാമു അലൈക്കും.
മാൽ കമ്മിറ്റി അല്ലത്?
ആചേര് പതിവ് പോലെ ഒരു പോത്താണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ പിന്നെ എല്ലാ കൊല്ലം മൂപ്പരൊരു പോത്തന്നെയാണല്ലോ. പോയി, മൊത്തം പോയി, കയ്യിൽ നിന്ന് പോയി, പണി പോയി. അത് വായിച്ചത് മാറിപ്പോയതാണ്.
എത്ര പ്രാവശ്യമാണ് നിങ്ങളോട് പറഞ്ഞത് ഇത് നോക്കാൻ? എവിടെ നോക്കിയിട്ട് നിങ്ങൾ വായിച്ചത്? നിങ്ങൾ എന്തെങ്കിലും ചെയ്താളി.
ഉസ്താദിന്റെ പണി പോയി, ആചാര്യ പണി പോയി.
ആ.
അത് പോയി, അത് പോയതന്നെ.
അത് പോയി.
അത് അപ്പൊ തന്നെ.
നാളെ ഇപ്പം എന്താഴ്ച?
നാളെ വെള്ളിയാഴ്ച.
നല്ല ദിവസമാണല്ലോ.
നല്ല ദിവസമാണ്.
അതെ, നാളത്തെ കുത്തുബി കഴിഞ്ഞിട്ട് ആചാര്യ കുട്ടി ഇവിടെ സ്ഥലം വിട്ടോളി കേട്ടാ.
ആ പോയി, പണി പോയി.
അത് ഇന്ന് വ്യാഴാഴ്ച അല്ലേ? നാളെ തീരുമാനമാവും. വേണമെങ്കിൽ നാളെ വെള്ളിയാഴ്ച ആണല്ലോ, തീരുമാനം.